Hello everyone, welcome to Myna Mallu series channel. Patharamattu സീരിയലിൻ്റെ എല്ലാ എപ്പിസോഡും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്നും മനസ്സിലാക്കാം. കൂടാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പിസോഡിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ കാണിക്കുന്നത് നമ്മുടെ ആദർശം നയനയും അച്ഛനോട് പറഞ്ഞു, ഞാനൊന്ന് അമ്മയെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ICUവിനടുത്തേക്ക് പോകുന്നു. അപ്പം ജാനകി പറയുകയാണ്, അവൾ എന്തായാലും വന്നത് ഒട്ടും ശരിയായില്ല, അവളൊരു ദുശ്ശകുനമാണ്. അപ്പൊ ജയൻ പറഞ്ഞു, എന്ന് നീ മാത്രമേ പറയൂ, നിന്റെ ഒന്നും മനസ്സല്ല എൻ്റെ മരുമോളുടെ മനസ്സ്. അനന്തപുരി തറവാട്ടിലെ ഒരേ അംഗം എങ്ങനെ ജീവിക്കണോ ആ രീതിയിലാണ് എൻ്റെ മരുമോൾ ജീവിക്കുന്നത്. അതുപോലെയൊക്കെ ജീവിക്കാൻ നീയൊക്കെ ഇനി ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അപ്പൊ ജലജ ചോദിച്ചു, എന്ത് കണ്ടിട്ടാണ് ഏട്ടൻ അവളെ ഇങ്ങനെ പുകഴ്ത്തുന്നത്? ഏട്ടത്തിക്ക് പോലും അവളുടെ മുഖം കാണുന്നത് ഇഷ്ടമല്ല. ഇപ്പം ഏട്ടത്തിയെ ഈ പരുവത്തിലാക്കിയതും അവളല്ലേ? അപ്പം ജയൻ പറഞ്ഞു, നമ്മൾക്ക് എന്തായാലും ഈ കാര്യത്തിൽ മോളെ സംശയമില്ല, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഇനി സംസാരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നിന്നെയും നിന്റെ മോനെയും ഇതിൽ സംശയമുണ്ട്, അതുപോലെ തന്നെ നിന്റെ മരുമോളെയും അവളുടെ അമ്മയെയും എനിക്ക് സംശയമുണ്ട്. അപ്പൊ ജാനകി പറഞ്ഞു, എൻ്റെ മരുമോളെയും അവളുടെ അമ്മയും ഇതിനകത്ത് വലിച്ചഴക്കണ്ട കേട്ടോ. അപ്പൊ ജലജ ചോദിച്ചു, പിന്നെ ഞങ്ങളെയാണോ വലിച്ചഴക്കേണ്ടത്? അപ്പൊ ജയൻ പറഞ്ഞു, തെറ്റ് ചെയ്തവർ തന്നെ നിരപരാധികളെ ക്രൂശിക്കാൻ ശ്രമിക്കുവാണോ എന്ന് എനിക്കും എൻ്റെ മോനും നല്ല സംശയമുണ്ട്. അപ്പൊ ജലജ ചോദിച്ചു, മരുമോൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ ഏട്ടാ? അപ്പൊ ജാനകി പറഞ്ഞു, അവൾ എങ്ങനെ, അവളാണ് ഇതിനകത്തുള്ള എല്ലാത്തിൻ്റെയും പിന്നിൽ. അപ്പം ജയൻ പറഞ്ഞു, ഒരാൾ വളരെ ക്രിട്ടിക്കലായിട്ട് ICUവിൽ കിടക്കുകയാണ്, അപ്പം അതിൻ്റെ മുമ്പിൽ നിന്ന് ഇതുപോലെ വില കുറഞ്ഞ സംസാരം സംസാരിക്കരുത്. ദേവയാനി നയനമോൾക്ക് അമ്മായിയമ്മയല്ല, അമ്മയാണ്. എന്നാൽ മരുമകളെ മകളായി കാണാത്തത് എൻ്റെ ഭാര്യയാണ്. ഇങ്ങനെ അവശയായി കിടക്കുമ്പോഴും അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പിന്നെ കാണുന്നത് നമ്മളുടെ ആദർശം നയനയും ഡോക്ടറുമായിട്ട് സംസാരിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് നയന ഡോക്ടറോട് പറയുന്നു, എൻ്റെ ജീവൻ പോലും ഞാൻ അമ്മയ്ക്ക് കൊടുക്കാൻ തയ്യാറാണ് ഡോക്ടർ, എന്നാലും അമ്മയ്ക്ക് ഒരാപത്തും വരാൻ പാടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് തന്നെയാണ് നയന എപ്പോഴും പറയുന്നത്, തൻ്റെ ഹെൽത്ത് ഓക്കെ അല്ലെന്ന് ഞാൻ പറഞ്ഞു, എന്നിട്ടും താൻ ബ്ലഡ് കൊടുത്തു. നയന പറഞ്ഞു, എന്നിട്ട് എനിക്കൊരു കുഴപ്പവും സംഭവിച്ചില്ലല്ലോ, ഇടയ്ക്കൊന്ന് ഡ്രിപ്പിട്ട് കിടക്കേണ്ടി വന്നു, അത്രയല്ലേ സംഭവിച്ചുള്ളൂ. ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ സേതുനാഥ് എന്നൊരു ഡോക്ടറുണ്ട്, അദ്ദേഹമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്, അദ്ദേഹം ഇവിടെ എത്തും, അപ്പോൾ ഞാൻ അദ്ദേഹവുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് ബാക്കി എന്താണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കാം. ആദർശ് പറഞ്ഞു, ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു ഡോണറെ കണ്ടെത്താം ഡോക്ടർ. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, അതത്ര എളുപ്പമല്ല ആദർശ്, എങ്കിലും കണ്ടെത്തിയല്ലേ പറ്റൂ. അപ്പോൾ നയന പറഞ്ഞു, അതാ ഡോക്ടർ ഞാൻ പറയുന്നത്, ലിവർ കൊടുത്തു എന്ന് പറഞ്ഞ് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതിനെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു പേഷ്യൻറ്റിൻ്റെ രോഗം മാറുന്നതിന് ആ ആളുടെ മാനസികാവസ്ഥയും ഒരു മുഖ്യ ഘടകമാണ്. ഇപ്പം നയനയാണ് ദേവയാനിക്ക് ലിവർ ഡൊണേറ്റ് ചെയ്യുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ മനസ്സ് ഈ രോഗം ഭേദമാകരുതേ എന്നേ ആഗ്രഹിക്കുള്ളൂ, അല്ലേടോ എന്ന് ആദർശിനോട് ചോദിച്ചു. അപ്പം ശരിയാ എന്ന് ആദർശം സമ്മതിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെ ഒരു മാനസികാവസ്ഥയുള്ള പേഷ്യൻറ്റിന് രോഗം ഭേദമാകാൻ സമയമെടുക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം നയന പറഞ്ഞു, അതുകൊണ്ട് ഒരു കാരണവശാലും ഞാനാണ് സഹായിക്കുന്നതെന്ന് അമ്മ അറിയാൻ പാടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആദ്യം തൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കട്ടെ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം ഡോക്ടർ പറഞ്ഞു, അതുപോലെ തന്നെ ഈ ദേവയാനി റിക്കവർ ആയതിനു ശേഷം വീണ്ടും ഇങ്ങനെ ഒരു അസുഖം വരാൻ കാരണം ഉള്ളിൽ ചെന്ന പോയിസൺ മാത്രമല്ല, അതിലുപരി അയാളുടെ മാനസികാവസ്ഥയും അതിനൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ദേവയാനിയുമായി ഈ ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റ് ഡോക്ടർ സ്റ്റെല്ല ദേവയാനിയുമായി സംസാരിച്ചിരുന്നു. ദേവയാനിയുടെ മനസ്സ് നിറയെ നയനയോടുള്ള വെറുപ്പും ദേഷ്യവുമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് അസുഖം മാറി വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ കാണണമല്ലോ എന്നുള്ളതാണ് കൂടുതൽ ദേവയാനിയെ അലട്ടുന്നത്. വളരെ വിചിത്രമാണിത്. ഒരു ഭാഗത്ത് മരുമോൾ അമ്മായിയമ്മയ്ക്ക് ജീവൻ കളഞ്ഞും സഹായിക്കാൻ നിൽക്കുന്നു, മറുഭാഗത്ത് അമ്മായിയമ്മ മരുമോളുടെ ജീവൻ പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആദർശ് പറഞ്ഞു, അതുകൊണ്ടാണ് ഡോക്ടർ ഞാൻ പറയുന്നത്, ശരിക്കും വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഡോക്ടർ പറഞ്ഞു, നയനയുടെ നന്മ താനും തൻ്റെ അച്ഛനും മുത്തശ്ശനും ഒക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. മൂർത്തി സാറിനെ പോലെ മഹാനായ ഒരു വ്യക്തി നയനമോൾക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് തന്നും കഴിഞ്ഞു. എന്നിട്ടും തൻ്റെ അമ്മ അത് മനസ്സിലാക്കാത്തതാ അയാളുടെ പരാജയം. അപ്പം നയന പറഞ്ഞു, അതൊന്നും നോക്കണ്ട ഡോക്ടർ, എങ്ങനെയെങ്കിലും അമ്മയെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നേ പറ്റൂ. എന്തായാലും സർജറി നീട്ടിവെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതൊന്നും ഒരിക്കലും പറ്റില്ല, ഇനി സേതു ഡോക്ടർ വന്നാലേ കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റൂ. എങ്കിലും റിസൾട്ട് അയച്ചു കൊടുത്തപ്പോൾ ഉടൻ തന്നെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇന്നോ നാളെയോ അതിനൊരു തീരുമാനമുണ്ടാകും. അപ്പം നയന പറഞ്ഞു, അതിനു മുമ്പ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ടെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ നടത്തണം ഡോക്ടർ, ഞാൻ എന്തിനു തയ്യാറാണ്, അതിനിനി വേറെ ആരുടെയും അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നൊന്നും പറയണ്ട, തൻ്റെ ഹസ്ബൻഡ് അതിന് സമ്മതിക്കണം. അപ്പം നയന പറഞ്ഞു, അത് സമ്മതിക്കും, എനിക്കത് ഉറപ്പാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തായാലും സേതു ഡോക്ടർ വരട്ടെ, എന്ത് ചെയ്യണമെന്ന് ഞാൻ അപ്പോൾ പറയാം. അതിനിടയിൽ മറ്റൊരു ഡോണറെ കിട്ടുവാണെങ്കിൽ നമുക്കതുമായിട്ട് മുന്നോട്ട് പോകാം. ശരി ഡോക്ടർ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്നിറങ്ങി. പിന്നെ കാണിക്കുന്നത് ആദർശ് ദേവയാനിയെ കാണാൻ ICUവിനകത്ത് കയറിയതാണ് കേട്ടോ. എന്നിട്ട് അമ്മേ എന്ന് വിളിച്ചു. അപ്പം അമ്മ പറഞ്ഞു, നീ എനിക്ക് വാക്ക് തന്നിട്ട് അത് തെറ്റിച്ചു, അതിനർത്ഥം അമ്മ പോയെന്നാണ്. അമ്മ പറയുന്ന അനുസരിച്ചില്ലെങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കും. അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും അസുഖം കൂടിയത്. ഇനിയിപ്പം വലിയ രക്ഷയൊന്നുമില്ലെന്നാ തോന്നുന്നത്. അപ്പം ആദർശ് പറഞ്ഞു, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മ എത്രയും പെട്ടെന്ന് റിക്കവർ ആവുമെന്ന് ഡോക്ടർ ഇപ്പോഴും എന്നോട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ദേവയാനി പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നുമില്ല. എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എൻ്റെ മോനാണ്. അവൻ എന്നെ മറന്നിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ അവസാനിക്കണം എൻ്റെ ജീവിതം. അപ്പം ആദർശ് പറഞ്ഞു, അങ്ങനെ അവസാനിക്കേണ്ട ജീവിതമൊന്നും അല്ല അമ്മയുടേത്, അമ്മ ഒരുപാട് കാലം ഞങ്ങളോടൊപ്പം വേണം. അപ്പം ദേവയാനി ചോദിച്ചു, നീ അവളെയും കൂട്ടിയാണോ വന്നത്? അപ്പം ആദർശ് അത് എന്ന് പറഞ്ഞ് ഉത്തരം മുട്ടി കേട്ടോ. അപ്പം ദേവയാനി പറഞ്ഞു, ആണ്, അതുകൊണ്ടാണ് നിനക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റാത്തത്. അവളെ നീ വേഗം പറഞ്ഞു വിട്, ഒരു കാരണവശാലും എൻ്റെ മുന്നിലേക്ക് നീ അവളെ തള്ളി വിടരുത്.
അപ്പോൾ ആദർശ് പറഞ്ഞു, അമ്മയ്ക്ക് കൂട്ടിരുന്നത് ഇളയമ്മയും അപ്പച്ചിയുമാണ്. അവരമ്മയുടെ രക്തം ചൂട് പിടിപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ ദേവയാനി പറഞ്ഞു, ആരോ നല്ല ആൾക്കാരാണ് എനിക്ക് ബ്ലഡ് തന്നത്, അത് പെട്ടെന്നൊന്നും ചൂടാകില്ല. പക്ഷേ അവളെ കണ്ടാൽ 100 ഡിഗ്രിക്ക് മുകളിൽ ചിലപ്പോൾ ചൂടാകും. അതുകൊണ്ട് അവളോട് പോകാൻ പറ. എപ്പോഴെങ്കിലും ഞാൻ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആവുകയാണെങ്കിൽ അവൾ വീട്ടിലില്ലാതിരുന്നാൽ അത്രയും നല്ലത്. അവൾ അവളുടെ വീട്ടിൽ പൊയ്ക്കോട്ടെ. എന്നിട്ടും നിനക്ക് അവളെ കണ്ടേ പറ്റുമെങ്കിൽ നീ അവളുടെ വീട്ടിൽ പോയി കണ്ടോ. പക്ഷേ രാവിലെ ഉറക്കം എണീക്കുമ്പോൾ എൻ്റെ കാഴ്ച അവളാകരുത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അത് നിനക്ക് താങ്ങാൻ പറ്റുന്നില്ല അല്ലേ? അതാ ഞാൻ പറഞ്ഞത്, നിന്റെ ജീവിതത്തിലെ എൻ്റെ പാർട്ട് കഴിഞ്ഞു എന്ന്. അപ്പോൾ ഇനി കാഴ്ച കാണാൻ പാടില്ലാത്തവൾ ഞാനാ. അതുകൊണ്ട് ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ വീട്ടിലേക്ക് വരാതിരിക്കാൻ നീ പ്രാർത്ഥിക്ക്. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പൊ ദേവയാനി പറഞ്ഞു, പൊയ്ക്കോ. അപ്പം ആദർശ് ദേവയാനിയുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മേ, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? തെറ്റിദ്ധാരണയിലൂടെയാ അമ്മ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് വേണ്ടി ജീവൻ പോലും തരാൻ മനസ്സുള്ളവരെ അമ്മ വെറുക്കുകയാ. അപ്പൊ ദേവയാനി പറഞ്ഞു, പോകാനല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്, പിന്നെന്തിനാ ഈ അവസ്ഥയിലും ICUവിൽ കയറി എൻ്റെ ഹൃദയത്തിന്റെ താളം നീ തെറ്റിക്കുന്നത്? പൊയ്ക്കോ നീ എന്ന് പറഞ്ഞു. അപ്പം ആദർശ് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ജയൻ ദേവയാനിയോട് പറയുന്നതാണ് കേട്ടോ. മോളെ, മോൾക്ക് അമ്മയെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എന്തു ചെയ്യാനാ മോളെ, ഇതുവരെയും മോൾ എന്താണെന്ന് എൻ്റെ ഭാര്യ തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും ആദർശ് പുറത്തിറങ്ങി വന്നു കേട്ടോ. അപ്പൊ ജയൻ ചോദിച്ചു, അമ്മയോട് സംസാരിച്ചോ? അപ്പം ആദർശ് പറഞ്ഞു, ആ സംസാരിച്ചു. അമ്മയ്ക്കിപ്പോഴും ഇവളോടുള്ള ദേഷ്യം മാറിയിട്ടില്ല. അപ്പം നയന ചോദിച്ചു, ഞാൻ ഇവിടെ ഉണ്ടെന്ന് അമ്മയോട് പറഞ്ഞോ? അങ്ങനെയൊന്നും പറയണ്ട, ബ്ലഡ് കൊടുത്ത കാര്യം അമ്മ അറിഞ്ഞില്ലല്ലോ. അതുപോലെ തന്നെ ഇനി എന്ത് നടന്നാലും അമ്മ അറിയണ്ട. നീ അമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അമ്മ അറിയാത്തിടത്തോളം കാലം അമ്മ നിന്നെ അകറ്റി നിർത്തത്തേ ഉള്ളൂ. അപ്പൊ നയന പറഞ്ഞു, അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും ചെയ്യാൻ അമ്മ സമ്മതിക്കില്ല. അമ്മയ്ക്ക് എന്ത് സംഭവിച്ചാലും ശരി, എന്റെ സഹായം വേണ്ടെന്നല്ലേ പറയുള്ളൂ. അപ്പൊ ജയൻ പറഞ്ഞു, മോൾ ഇനി അയാൾക്ക് വേണ്ടി റിസ്ക് എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒരാളെ എവിടെ നിന്നെങ്കിലും ഞങ്ങൾ കണ്ടെത്തിക്കോളാം. അപ്പൊ നയന ചോദിച്ചു, എങ്ങനെ കണ്ടെത്താനാ? AB negative blood group ഉള്ള ഒരാളെ പോലും സമയത്ത് കണ്ടെത്താൻ പറ്റിയില്ലല്ലോ. അപ്പൊ പിന്നെ കരൾ തരാൻ തയ്യാറുള്ള ഒരാളെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എങ്ങനെ കണ്ടെത്താനാ? അപ്പൊ ആദർശ് പറഞ്ഞു, അതെങ്ങനെയെങ്കിലും ഞങ്ങൾ കണ്ടെത്തിക്കോളാം. അപ്പൊ നയന പറയുകയാണ്, അതിന്റെ ആവശ്യമൊന്നുമില്ല, ലോകത്ത് നടക്കാൻ പാടില്ലാത്ത കാര്യമൊന്നും അല്ലല്ലോ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ജയൻ പറഞ്ഞു, മോൾക്ക് ഇത് കുഴപ്പമില്ലായിരിക്കും, പക്ഷെ മോളുടെ അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും ഒക്കെ ഇത് സഹിക്കാൻ പറ്റുമോ? നയന പറഞ്ഞു, അവരിതിനൊന്നും എതിർക്കാൻ പോണില്ല. ഇപ്പൊ എന്റെ സ്ഥാനത്ത് കല്യാണിയാണെന്നിരിക്കട്ടെ, അവളും അമ്മയെ സഹായിക്കാൻ 100 വട്ടം തയ്യാറാകും. ഞങ്ങൾ രണ്ടുപേരുടെയും മനസ്സ് ഒന്നാണച്ചാ. അവിടെ ഇച്ചിരി വൈകിയാണെങ്കിലും അമ്മായി അമ്മ മരുമകളെ തിരിച്ചറിഞ്ഞു. രൂപയ്ക്കൊപ്പം ആരെക്കാളും ഏറ്റവും വലുത് കല്യാണി തന്നെയാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ കാര്യങ്ങളെത്തി. എന്നാൽ ഇവിടെ മോളാണ് എൻ്റെ ഭാര്യയുടെ ഏറ്റവും വലിയ ശത്രു. നയന പറഞ്ഞു, കല്യാണിക്കും അങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴല്ലേ അത് മാറിയത്. അതുപോലെ തന്നെ അമ്മ എന്നെ അംഗീകരിക്കുന്ന ഒരു ദിവസം വരും. അപ്പൊ ആദർശ് പറഞ്ഞു, അങ്ങനെ ഒരു സമയം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ജയൻ പറഞ്ഞു, ഇനിയിപ്പോൾ നിന്റെ അമ്മ മരുമോളെ അംഗീകരിച്ചില്ലെങ്കിലും നിനക്കും എനിക്കുമൊക്കെ സത്യം അറിയാമല്ലോ മോനെ. അതുകൊണ്ട് അമ്മയ്ക്കൊപ്പം നീ ഭാര്യയെ സ്നേഹിച്ചാൽ മതി. അപ്പം ആദർശ് പറഞ്ഞു, അതിപ്പം എനിക്കറിയാമല്ലോ അച്ഛാ, കല്യാണത്തിന് മുമ്പും അതിനുശേഷവും ഇവളോട് കാണിച്ച ദേഷ്യമൊക്കെ തെറ്റായി പോയെന്ന് എനിക്കറിയാം. ജയൻ പറഞ്ഞു, ഇനിയിപ്പം ഒരു സീനിയർ ഡോക്ടർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ പറയുന്നതനുസരിച്ചിട്ടേ സർജറിയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പറ്റൂ. എന്തായാലും എത്രയും പെട്ടെന്ന് ദേവയാനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാമെന്നാണ് ഇപ്പം അയാളെ നോക്കുന്ന ഡോക്ടർ പറയുന്നത്. അപ്പം നയന പറഞ്ഞു, ഇന്നെങ്കിൽ ഇന്ന് ഞാൻ അമ്മയ്ക്ക് ലിവർ കൊടുക്കാൻ തയ്യാറാണ്, പക്ഷേ അത് അറിയേണ്ടവർ മാത്രം അറിഞ്ഞാൽ മതി. ജയൻ പറഞ്ഞു, അത് വലിയൊരു റിസ്ക് അല്ലേ മോളെ? അപ്പം നയന പറയുകയാണ്, ഞാനിവിടെ അഡ്മിറ്റ് ആവുന്ന കാര്യം മറ്റാരും അറിയേണ്ടതാ, ഞാൻ എൻ്റെ വീട്ടിലുണ്ടെന്ന് മറ്റുള്ളവരെ ധരിപ്പിച്ചാൽ പോരെ? അപ്പം ജയൻ പറഞ്ഞു, അവരെ അങ്ങനെ ധരിപ്പിച്ചാൽ മതി, പക്ഷേ മോളുടെ വീട്ടിലുള്ളവർ കാര്യം അറിയണ്ടേ? അപ്പം നയന പറഞ്ഞു, അവരറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ അച്ഛാ. ആദർശ് പറഞ്ഞു, നീ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും നിന്റെ അച്ഛനും അമ്മയും അങ്ങനെ ചിന്തിക്കണമെന്നില്ല. നയന പറഞ്ഞു, അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ, ആദ്യം ഡോക്ടേഴ്സ് പറഞ്ഞ നിർദ്ദേശം നമുക്ക് കേൾക്കാം, എന്നിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോകാം. എന്തായാലും ഇനി അമ്മയെ സഹായിക്കുന്ന കാര്യത്തിനായിട്ട് അച്ഛനും ആദർശേട്ടനും എവിടെയും പോകേണ്ട കാര്യമില്ല. എൻ്റെ ശരീരത്തിൽ നിന്നൊരു ഭാഗം അമ്മയ്ക്ക് നൽകാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ ആദർശ് പറയുകയാണ്, ഇവള് ആണ് സഹായിച്ചതെന്ന് എന്നെങ്കിലും അമ്മ അറിയുകയാണെങ്കിൽ ഇവൾ കൊല്ലാൻ നോക്കിയിട്ട് സഹായിച്ചു എന്നേ എൻ്റെ അമ്മ പറയുകയുള്ളൂ. അപ്പം ജയൻ പറഞ്ഞു, അത് തന്നെയാണ് നിന്റെ അമ്മയുടെ എല്ലാ തിരിച്ചടികൾക്കും കാരണം. മരുമകൾ അമ്മായിയമ്മയ്ക്ക് വിഷമമൊന്നും ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുമ്പോൾ ആ മനസ്സ് അവൾ കാണാതെ പോകുന്നല്ലോ. ഇതെല്ലാം തിരിച്ചറിയുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തി ഒരിക്കലും നിന്റെ അമ്മയോട് പൊറുക്കില്ല മോനെ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അഭി കമ്പ്യൂട്ടറിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ അവിടെ എത്തി. എന്നിട്ട് പറയാണ്, എടാ സംഗതി ആകെ വഷളാകുമെന്നാണ് തോന്നുന്നത്, മിക്കവാറും പോലീസ് കേസ് ആകുമെന്ന് തോന്നുന്നു. അഭി പറഞ്ഞു, പോലീസ് കേസ് ആയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മേ, നമ്മളല്ല പ്രതികൾ, എല്ലാം നമുക്കറിയാമായിരുന്നു, അത്രയല്ലേ ഉള്ളൂ. ഇളയ മരുമകൾ വീട് വിട്ട് പോണെങ്കിൽ പോട്ടെ, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ലല്ലോ. ഏട്ടത്തി തട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ് എന്ന് ജലജ പറഞ്ഞു. അപ്പോഴേക്കും അവിടെ നമ്മളുടെ നവ്യ എത്തി കേട്ടോ. അപ്പൊ തന്നെ അഭി പറയുകയാണ്, ദേ ഒരുത്തി എത്തി. അപ്പൊ നവ്യ പറയുകയാണേ, പറഞ്ഞത് ഞാൻ കേട്ടു, എത്ര നിസ്സാരമായിട്ടാണ് നിങ്ങൾ പറയുന്നത് ഏട്ടത്തി തട്ടിപ്പോകുമെന്ന്. അപ്പൊ ജലജ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഏട്ടത്തിക്ക് കുറച്ച് കൂടുതലാണെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നവ്യ പറഞ്ഞു, മറ്റുള്ളവർ പറഞ്ഞിട്ടറിയുകയാണെങ്കിൽ ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിക്കോട്ടെ, പക്ഷേ ഇത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. ജലജ പറഞ്ഞു, നിന്റെ ചെവി ആനച്ചെവിയല്ലേ, അതിലൂടെ പറയാത്തതും കേൾക്കും. നവ്യ പറഞ്ഞു, രണ്ടുപേരും കൂടെ അവിടെ കൂട്ടുനിൽക്കുകയായിരുന്നല്ലോ അമ്മായിക്ക്, അതുകൊണ്ട് മരണം ഉറപ്പാക്കിയിട്ടാണോ ഇങ്ങോട്ട് വന്നത്? ജലജ പറഞ്ഞു, ഒരുത്തി പോയിട്ടുണ്ട് അങ്ങോട്ട്, നിന്റെ അനിയത്തി, അവളാണ് ആൾക്കാരെ കൊല്ലുന്നത്. ഇപ്പൊ തന്നെ ഏട്ടത്തി ഹോസ്പിറ്റലിലാകാനുള്ള കാരണം എന്താണ്? ഏട്ടത്തി കുടിച്ച പാല് ആരാണ് അടുക്കളയിൽ കാച്ചി വെച്ചത്? അപ്പൊ നവ്യ പറഞ്ഞു, അത്രയ്ക്ക് നയനെ സംശയമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി കേസ് കൊടുക്കുക, പോലീസ് അന്വേഷിക്കട്ടെ, അറിയാലോ ആരാണ് യഥാർത്ഥ പ്രതികളെന്ന്. നിങ്ങളും ഇവനും അനാമികയും അവളുടെ അമ്മയും കൂടെ ചേർന്നാണ് അമ്മായിയെ കൊല്ലാൻ നോക്കിയത്. ഇപ്പം അതിന്റെ ഉത്തരവാദിത്തം നയനയുടെ തലയിൽ കെട്ടിവെക്കണ്ട.
അഭി പറഞ്ഞു, അനാവശ്യം പറയരുത്. പോലീസ് അന്വേഷണം ഈ കാര്യത്തിൽ വേണമെങ്കിൽ നീ അത് മുത്തശ്ശനോട് പറയണം. അന്വേഷണം നടക്കട്ടെ, അപ്പൊ അറിയാലോ ആരാണ് യഥാർത്ഥ പ്രതികളെന്ന്. അപ്പൊ നവ്യ പറഞ്ഞു, അന്വേഷണം എത്ര പുരോഗമിച്ചാലും ഒരിക്കലും എൻ്റെ അനിയത്തി പ്രതി ആകില്ലടാ. അവളെ കൊല്ലാൻ നോക്കിയാലും തിരിച്ച് ആരുടെയും മരണം അവൾ ആഗ്രഹിക്കില്ല. അപ്പൊ ജലജ പറഞ്ഞു, അവൾക്കേ കുറ്റബോധമുണ്ടടി, അതുകൊണ്ടാണ് ആദർശിനോടൊപ്പം അവൾ ഹോസ്പിറ്റലിൽ ചുറ്റി തിരിയുന്നത്. അപ്പൊ അഭി പറഞ്ഞു, അവർ കാവലിരിക്കുന്നത് അമ്മായിക്ക് ഇഷ്ടമല്ല, പിന്നെന്തിനാ അവരവിടെ ഇരിക്കുന്നത്? ജലജ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത് കുറ്റബോധമുണ്ടെന്ന്. അവൾ അവളുടെ പാപം തീർക്കാൻ ശ്രമിക്കുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏട്ടത്തി മോളിലോട്ട് പോയാൽ ഉറപ്പായും ചിലരിവിടെ അഴി എണ്ണും. അപ്പൊ നവ്യ പറഞ്ഞു, ആ ഉറപ്പായിട്ടും അഴി എണ്ണും, പക്ഷെ അതിനകത്ത് നയന കാണില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അഭി പറഞ്ഞു, അവരെ പഠിച്ച കള്ളിയാണ്, നീയേ പറയാനുള്ള കാര്യം മനസ്സിൽ വെക്കാതെ തുറന്നു പറയുന്നവളാണ്. എന്നാലേ എല്ലാ വിഷവും ഉള്ളിലൊതുക്കി ആവശ്യത്തിനനുസരിച്ച് പുറത്തു വിടുന്നവളാണ് എൻ്റെ ഏട്ടത്തി. അപ്പൊ നവ്യ പറഞ്ഞു, കാര്യം കാണാൻ വേണ്ടി അല്പസമയത്തേക്ക് മാത്രം സ്നേഹം കാണിക്കുകയും തൊട്ടടുത്ത നിമിഷം നയം വ്യക്തമാക്കുകയും ചെയ്യുന്ന നിനക്കും നിന്റെ അമ്മയ്ക്കും ആരെയും വിമർശിക്കാനുള്ള ഒരു അവകാശവുമില്ല. അടിമുടി തെറ്റിൽ മൂടി നിൽക്കുന്ന ഒരു അമ്മയും മോനുമാണ് നിങ്ങൾ രണ്ടുപേരും. ജലജ പറഞ്ഞു, പറയടി, ഈ പറഞ്ഞതൊക്കെ ഉറക്കെ ഒച്ചത്തിൽ വിളിച്ച് പറ നീ. നവ്യ പറഞ്ഞു, പറയാനൊന്നുമില്ല, ഞാനൊരു ദിവസം ഇവനോട് ചോദിച്ചു, അച്ഛന്റെ സ്നേഹത്തിലും ലാളനയിലുമാണോ ഇവൻ വളർന്നതെന്ന്. അല്ലെന്നെനിക്കറിയാം, അതിൻ്റെയൊക്കെ പല കുഴപ്പങ്ങൾ ഇവന്റെ സ്വഭാവത്തിലുണ്ട്. അതുപോലെ തന്നെ ഒരു ഭർത്താവ് അരികിലില്ലാത്തതിന്റെ എല്ലാ പ്രശ്നവും നിങ്ങളുടെ സ്വഭാവത്തിലുമുണ്ട്. ജലജ പറഞ്ഞു, നിർത്തടി. അപ്പം നവ്യ പറയുകയാണ്, എന്തിനു നിർത്തണം? ജീവിതം തുടങ്ങിയ കാലം തൊട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പൊ ജലജ പറഞ്ഞു, ഇഷ്ടമായേനെ അർഹതയുള്ള ഒരുത്തി എൻ്റെ മോനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ. അപ്പൊ നവ്യ പറഞ്ഞു, ആര് വന്നാലും അവരുടെയൊക്കെ കുറ്റം കണ്ടുപിടിക്കാനേ നിങ്ങൾക്ക് പറ്റൂ. കാരണം ഞാൻ പറഞ്ഞത് തന്നെ, നിങ്ങൾ നല്ലൊരു ദാമ്പത്യ ജീവിതം നയിച്ചിട്ടില്ല. അതിന്റെ അമർഷവും വേദനയും ഒക്കെയാ ഈ പുറത്തു വരുന്നത്. എന്നിട്ട് നവ്യ അങ്ങ് പോയി കേട്ടോ. അപ്പൊ ജലജ അഭിയോടായി പറയുകയാണ്, ഇവളെ എങ്ങനെയെങ്കിലും തൂത്ത് തുടച്ച് കളഞ്ഞേ പറ്റുവടാ. അഭി പറഞ്ഞു, അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയല്ലേ അമ്മേ, എന്നിട്ടും അവൾക്ക് കിട്ടേണ്ട ശിക്ഷ കിട്ടുന്നത് അമ്മയ്ക്കായിപ്പോയി. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ നയനയുടെ ഫോണിലേക്ക് നവ്യ വിളിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് നവ്യ ചോദിച്ചു, എന്താടി പറ്റിയത്, വീണ്ടും നിന്റെ അമ്മായിയമ്മയ്ക്ക് പ്രശ്നമായോ? അപ്പൊ നയന പറഞ്ഞു, ആ പ്രശ്നമായി ചേച്ചി, ലിവർ കംപ്ലൈന്റ് ആയെന്നാ പറയുന്നത്, കുറച്ച് സീരിയസ് ആണ്. അപ്പം നവ്യ അയ്യോ എന്ന് വെച്ചു കേട്ടോ. എന്നിട്ട് നയന പറഞ്ഞു, ചേച്ചിയോട് അഭി കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം നവ്യ പറഞ്ഞു, എന്നോട് പറഞ്ഞതൊന്നുമില്ല, പക്ഷേ അമ്മയും മോനും കൂടി ആദർശേട്ടൻ്റെ അമ്മയുടെ കാര്യം പരുങ്ങലിലാണെന്ന് സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. നയന പറഞ്ഞു, അമ്മയുടെ മുമ്പിൽ മാത്രമേ സങ്കടം കാണിക്കാറുള്ളൂ, അല്ലാത്തപ്പോൾ അത് ആഘോഷിക്കുന്നവരാണ് അവർ. നവ്യ പറഞ്ഞു, അത് പിന്നെ പറയണോ, ഇന്ന് ചിലപ്പം പായസം വെച്ച് ആഘോഷിക്കും, അതാണ് അവസ്ഥ. അപ്പൊ നയന പറഞ്ഞു, എന്നെ എത്ര വെറുത്താലും ശരി അമ്മയ്ക്കൊന്നും സംഭവിക്കാൻ പാടില്ല, അതിനുവേണ്ടി പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ് ഞങ്ങൾ എല്ലാവരും, എന്തായാലും നീ വിളിക്കണേ എന്ന് പറഞ്ഞ് നവ്യ ഫോൺ കട്ട് ചെയ്തു. പിന്നെ കാണിക്കുന്നത് ഡോക്ടേഴ്സിനെയാണ് കേട്ടോ. ആ സീനിയർ ഡോക്ടറും ദേവയാനിയുടെ ഡോക്ടറും തമ്മിലുള്ള ഡിസ്കഷനാണ്. അപ്പോൾ സീനിയർ ഡോക്ടർ ചോദിച്ചു, ഏത് ഏജ് ഗ്രൂപ്പിലുള്ള പെൺകുട്ടിയാണ് ഇപ്പോൾ ഡോണറായിട്ട് വന്നേക്കുന്നത്? മറ്റേ ഡോക്ടർ പറഞ്ഞു, ഏജ് ഗ്രൂപ്പ് ഒന്നും കുഴപ്പമില്ല ഡോക്ടർ, 23 ആ കുട്ടിയുടെ ഏജ്, പേഷ്യൻറ്റിൻ്റെ മരുമോൾ തന്നെയാണ്. അപ്പോൾ സീനിയർ ഡോക്ടർ പറഞ്ഞു, ബ്ലഡ് കൊടുത്തപ്പോൾ ആ കുട്ടിക്ക് ലോ പ്രഷർ ആയോ? മറ്റേ ഡോക്ടർ പറഞ്ഞു, അത് കൺട്രോൾഡ് ആണ് ഡോക്ടർ, ബ്ലഡ് ടെസ്റ്റൊക്കെ നടത്തി, ഇപ്പോൾ ഫിസിക്കലി ഫിറ്റ് ആണെന്ന് മാത്രമല്ല സാധാരണ ആളുകൾക്കുള്ള ഭയമൊന്നും ആ കുട്ടിക്കുള്ളതായിട്ട് തോന്നുന്നുമില്ല. സീനിയർ ഡോക്ടർ പറഞ്ഞു, എങ്കിലും നമ്മൾ സാധാരണ നടത്താറുള്ള മെന്റൽ പ്രിപ്പറേഷനൊക്കെ ഇവിടെയും ആവശ്യമാണ്. എല്ലാ ഡോക്ടേഴ്സും ആ കുട്ടിയുമായിട്ട് സംസാരിക്കണം, പ്രത്യേകിച്ച് സൈക്കോളജിസ്റ്റ്. പിന്നെ ഭയമില്ലെന്ന് പറഞ്ഞത് ഒരു പരിധിവരെ നല്ലതാണ്. അപ്പം മറ്റേ ഡോക്ടർ പറഞ്ഞു, പേഷ്യൻ്റ് ബ്ലഡ് ഗ്രൂപ്പ് AB നെഗറ്റീവാണ്, അവർക്ക് ബ്ലഡ് കൊടുക്കാൻ തയ്യാറായി വന്നത് തന്നെ വലിയ കാര്യമാണ് ഡോക്ടർ. സീനിയർ ഡോക്ടർ പറഞ്ഞു, അതെ, അങ്ങനെ ഒരാൾ അടുത്തില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയേനെ. മറ്റേ ഡോക്ടർ പറഞ്ഞു, ആസിഡിന്റെ അംശം ഒരുപാടുള്ള വിഷമാണ് ഉള്ളിലേക്ക് പോയത്, കരളും കുടലുമൊക്കെ കത്തിപ്പോകുന്ന തരത്തിലുള്ള മാരകമായ വിഷം. സീനിയർ ഡോക്ടർ പറഞ്ഞു, അവരുടെ കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. ഡോണറായി വന്ന കുട്ടിക്ക് മറ്റു കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഹോസ്പിറ്റൽ വിടാം. പിന്നെ 2-3 മാസം കഴിഞ്ഞാൽ ആ കുട്ടി ഓക്കെ ആവുകയും ചെയ്യും. എന്നാൽ അതുപോലെയല്ല ദേവയാനി എന്ന പേഷ്യന്റിന്റെ കാര്യം. എന്തായാലും ഡോക്ടർ വാ, നമുക്ക് പേഷ്യന്റിനെ ഒന്ന് കാണാം. എന്നിട്ട് ദേവയാനിയെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നാളെ പുതിയ എപ്പിസോഡുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.